ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തോതിലേക്ക് മുന്നേറ്റമാണ് ഉണ്ടാവാൻ. ആ മുന്നേറ്റത്തിന് കാരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തിയിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. നമ്മളെ ഈ ആലങ്കോട് പഞ്ചായത്ത് അടക്കമുള്ള എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ തോതിലേക്കുള്ള വികസന പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പോളിംഗ് പുരോഗമിക്കുന്നതിനിടയിൽ പൊന്നാനി എം എൽ എ പി. നന്ദകുമാർ ജനതാ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
ജനങ്ങൾ നേരിട്ട് അറിയുന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിലേക്കുള്ള മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകും. ഈ ജനങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും. ഈ- ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സെമി ഫൈനലാണ്. ഫൈനൽ ഏപ്രിൽ മാസത്തിൽ വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ സെമി ഫൈനലിൽ നല്ല രൂപത്തിലേക്ക് ഒരു ഗോൾ അടിച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയം നേടും.
ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ആലങ്കോട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തിൽ എം എൽ എ പി നന്ദകുമാർ vote രേഖപ്പെടുത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നതെന്നും അതിന് കാരണം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടത്തിയിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും കൊണ്ടാണെന്നും എം എൽ എ പി നന്ദകുമാർ പറഞ്ഞു. C N T V Changaramkulam.